കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം പ്രതിഷേധം ശക്തമാക്കി എംഎസ്എഫ്. സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച അധ്യാപകൻ റിബേഷിനെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് എംഎസ്എഫ് ആറങ്ങോട്ട് എംഎൽപി സ്കൂളിലേക്ക് മാർച്ച് നടത്തി. സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിപ്പിച്ച ആറങ്ങോട്ട് എംഎൽപി സ്കൂൾ അധ്യാപകൻ റിബേഷിനെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നേരത്തെ ഡിഡിഇക്ക് എംഎസ്എഫ് പരാതി നൽകിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് റിബേഷിന്റെ സ്കൂളായ ആറങ്ങോട്ട് എംഎൽപി സ്കൂളിലേക്ക് എംഎസ്എഫ് മാർച്ച് നടത്തിയത്. മാർച്ചിനിടെ നേരിയ തോതിൽ പോലീസുമായി ഉന്തും തള്ളും ഉണ്ടായി. ഇതിനിടെ ഒരു വിഭാഗം രക്ഷിതാക്കളും നാട്ടുകാരും കുട്ടികൾ ഭീതിയിലാണെന്നും സ്കൂൾ ഉടൻ വിടണമെന്നും ആവശ്യപ്പെട്ട് രംഗത്തെത്തി. ഇത് പോലീസുമായി നേരിയ സംഘർഷത്തിന് ഇടയാക്കി. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഫാത്തിമത്ത് ലിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ള കോൺഗ്രസിന്റെ നേതാവ് വടകരയിൽ മത്സരിക്കാൻ വന്ന അന്ന് തുടങ്ങിയതാണ് സിപിഎം ഈ കേരളത്തിൽ വിഷം ചീറ്റുന്ന നിലപാടുകളുമായിട്ട് സംസാരങ്ങൾ. കൃത്യമായി പറഞ്ഞാൽ രാജ്യം ഇന്ന് ഫാസിസത്തോട് ഏറ്റുമുട്ടുന്നുണ്ട് എങ്കിൽ അതിനെതിരെ സംസാരിക്കേണ്ട ആളുകൾ ഞങ്ങൾ ജനാധിപത്യ വിശ്വാസികളാണ്, ഞങ്ങൾ മതേതര സ്വഭാവമുള്ള ആളുകളാണ് എന്ന് പറയുന്ന സിപിഎമ്മിന്റെ നേതാക്കന്മാർ നേതൃത്വം നൽകുന്ന വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങളാണ് വടകരയുടെ മണ്ണിൽ നിന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് എന്തുകൊണ്ട് സിപിഎം ചെയ്യുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള പഠനം നമ്മൾ നടത്തേണ്ടതുണ്ട്.
ജില്ലാ എംഎസ്എഫ് പ്രസിഡന്റ് അഫ്നാസ് ചോറോട് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം.പി. ഷാജഹാൻ മുഖ്യപ്രഭാഷണം നടത്തി. എംഎസ്എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാനിബ് ചെമ്പാട് സ്വാഗതവും വൈസ് പ്രസിഡന്റ് മുഹമ്മദ് പേരോട് നന്ദിയും പറഞ്ഞു. ജില്ലാ ഭാരവാഹികളായ മുഹമ്മദ് കാസിം പി.കെ., ഷാഫി തറമൽ, സി.എം. മുഹാദ്, കുറ്റ്യാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് മൻസൂർ എടവലത്ത്, എംഎസ്എഫ് ഹരിത ജില്ലാ പ്രസിഡന്റ് റിസ്വാന ഷെറിൻ, ജനറൽ സെക്രട്ടറി ഇർഷിദ പി എന്നിവർ സംസാരിച്ചു.
ഒരു പ്രൈമറി വിദ്യാലയത്തിലേക്ക് മാർച്ച് നടത്തുന്നത് ഏറെ പ്രയാസത്തോടു കൂടിയാണ്. നാട്ടിൽ വലിയ വിദ്വേഷം പടർത്തുന്ന ചില സ്ക്രീൻഷോട്ട് പ്രചരണത്തിന് നേതൃത്വം കൊടുത്ത റിബേഷ് എന്ന് പറയുന്ന അധ്യാപകനെ സ്കൂളിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എംഎസ്എഫിന്റെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിലുള്ള മാർച്ച് സംഘടിപ്പിച്ചത്. നമ്മൾ ഈ മാർച്ചിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിലേറെയായ കാസിമിന്റെ പരാതി പ്രകാരം ഹൈക്കോടതിയിൽ വാദം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ മാർച്ചുമായി സ്കൂൾ കലാലയത്തിലേക്ക് വന്നത്. കോടതി പ്രതീക്ഷ നൽകുന്ന കമന്റുകൾ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. കോടതിയുടെ ബിസിനസ് പൂർത്തീകരിച്ചതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബന്ധപ്പെട്ട ആളുകൾ സൂചിപ്പിക്കും. ഇവിടെ സൂചിപ്പിക്കാനും UDF കക്ഷികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇവിടെ സൂചിപ്പിക്കാനുള്ളത് മാനേജ്മെന്റ് കൃത്യമായി നിലപാടെടുക്കണം. ഈ അധ്യാപകൻ സ്കൂളിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് കൃത്യമായി പറയാം, മാനേജ്മെന്റ് വളരെ കാര്യക്ഷമയോടുകൂടി ഇത്തരത്തിലുള്ള അധ്യാപകൻ പഠിപ്പിക്കുന്ന സ്കൂൾ തുറന്നു പ്രവർത്തിക്കാൻ MSF, youth league, മുസ്ലിം ലീഗും സമ്മതിക്കില്ല. അതുകൊണ്ട് കൃത്യമായ